கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நான் தானையா. தத்தித் தவழும் தங்கச் செமினா. கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நான் தானையா. தத்தித் தவழும்.
മാഷാ അല്ലാ, ഞങ്ങളുടെ നാട്ടിലൊരു നായയാണ് ഇട്ടത്. ഇവ സ്ഥിരമായിട്ട് ഞങ്ങൾ നാ ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടതാണ്. ഇത് സ്ഥിരമായിട്ട് ഞങ്ങളെ മദ്രസ വിട്ട് വരുന്ന കുട്ടികളെ കാത്തു നിൽക്കുവന് ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ വാലാട്ടം നന്ദി നോക്കി നിങ്ങൾ കുട്ടികൾ കൊടുക്കണോ. സ്ഥിരം മദ്രസ വിട്ട് വരുമ്പോൾ ഇവരെയും കാത്തു നിൽക്കണ സംഭവമാണ്. കണ്ടില്ലേ? ഇവർ മദ്രസയിൽ നിന്ന് ബിസ്ക്കറ്റ് ആയിട്ട് വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കണതാണ്. അവരുണ്ട്, അവർ ഇവർ നാല് പേരെയും കാത്തു നിൽക്കണതാണ്. ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് വാങ്ങിച്ചു, ഉള്ള പൈസ കൊണ്ട് കൊടുക്കാണ്. അത് തിന്നു നോക്കാണ്. സ്നേഹം പറയണതാണ്. കണ്ടാ? നിങ്ങൾ മദ്രസ വിട്ട് തരടാ. ആ, ഇതിവിടെ എന്നും ഉണ്ടാവുമോ? എന്നാ എന്നും ഇവിടെ ഉണ്ടാവുന്ന പറഞ്ഞ ഇവരെയും കാത്ത്. കണ്ടില്ലേ, നല്ല കുട്ടികളാട്ടാ. ഓന്റെ കൂടെ തന്നെ നടക്കണ നോക്കാ നിങ്ങള്. നിങ്ങളൊരു നന്ദി നോക്കിയാണ് അല്ലേ? മദ്രസ വിട്ടപ്പോ ഓന്റെ കൂടെ ഓന്റെ വീട്ടിലേക്ക് വന്നതാണത്. ഇതാണ് സ്നേഹം, സ്നേഹബന്ധം തന്നെ. ദുനിയാവിലുള്ള എല്ലാ സാധനത്തിനും സ്നേഹിക്കണം. അവരൊക്കെ പഠിക്കണ്ട, അതാണ് അതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. മദ്രസ വിട്ടപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അര കിലോമീറ്ററോളം ഉണ്ടോ അവൻ്റെ കൂടെ വന്നതാണ്. അവനും കാത്തു നിന്ന് അവരെ കൂടെ വന്നതാ. മനുഷ്യർക്ക് പോലും ഇത്ര സ്നേഹം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല ഇപ്പൊ ഇന്നത്തെ കാലത്ത്. എന്ത് കിട്ടിയാലും തികയാത്ത ആൾക്കാരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. നിങ്ങളവിടെ ഒരു സ്നേഹം നോക്കി. എന്താണ് പേര് ഇതിന്റെ?
നിക്കി.
നിക്കി. ഓ.